കണ്ണാടി പിടിച്ചു കൊണ്ടുപോകുമ്പോഴുള്ള ഒരു രസകരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ശരിക്കും തന്നെയാണ് നടക്കുന്നതെങ്കിലും നമുക്ക് ഇത് ഒരു തവളച്ചാട്ടം പോലെ തോന്നുന്നതാണ്. കോപ്പിയടിക്കാൻ വേണ്ടി തുണ്ട് പേപ്പർ കൊണ്ടുപോകുന്നത് സർവ്വസാധാരണം. പക്ഷേ ആൻസർ ഷീറ്റിൻ്റെ കൂടെ തുണ്ട് പേപ്പർ കെട്ടിയിട്ട് കൊടുക്കുന്ന ആൾക്കാർ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ടീച്ചർക്ക് കൊടുത്ത ആൻസർ ഷീറ്റിൻ്റെ കൂടെ തുണ്ട് പേപ്പറും കൂടെ വെച്ച് കെട്ടിയാണ് ചങ്ങാതി കൊടുത്തിരിക്കുന്നത്. മൂപ്പർ ഇപ്പോൾ ഫുൾ ജാർ സോഡ കുടിക്കാൻ പോവുകയാണ്. പക്ഷെ സംഭവിച്ചത് ബ്ലാങ്ക് സോഡയായിട്ട് മാറുകയാണ് ചെയ്തത്. പ്രാങ്ക് കൊടുക്കാൻ നോക്കിയവർ തന്നെ പ്രാങ്കിയായി മാറിയ കഥയാണിത്.
എന്താണല്ലേ പറയാൻ.
ഇതാണ് പറയുന്നത് ആരും ആരുടെ വീഴ്ചയിലും സന്തോഷിക്കരുതെന്ന്. എപ്പോഴാണ് നമുക്ക് തിരിച്ച് മുട്ടൻ പണി കിട്ടുകയെന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.